ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ല. എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളി, സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്തിനാ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ട സുപ്രധാനമായ ഒരു ശബ്ദരേഖയുടെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടവും ഒരു പെൺകുട്ടിയുമായിട്ടുള്ള സംഭാഷണമാണത്. ആ പെൺകുട്ടിയെ അബോർഷന് പ്രേരിപ്പിക്കുകയാണ്, അബോർഷന് വേണ്ടി പ്രഷർ ചെയ്യുകയാണ് പാലക്കാട് എം എൽ എ. അത് മാത്രവുമല്ല, ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ നേരിട്ട് കാണുന്നത്, എന്നെ കൊല്ലാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടി. അപ്പോൾ അതിന് മറുപടിയായിട്ട് പാലക്കാട് എം എൽ എ പറയുന്ന കാര്യം, അതിനെനിക്ക് സെക്കൻഡുകൾ പോലും വേണ്ടല്ലോ എന്നാണ്. സെക്കൻഡുകൾ പോലും വേണ്ട ഒരാളെ കൊലപ്പെടുത്താൻ ഒരു എം എൽ എ ആണ് പറയുന്നത്. അത്ര ഗുരുതരമായ വെളിപ്പെടുത്തലാണെന്ന് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസമായി പുറത്തു വന്ന കാര്യം പോലെയല്ല, ഇപ്പോൾ സീരിയസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളുടെ പലരുടെയും കയ്യിൽ ഈ സാ ഈ ശബ്ദരേഖകൾ മുൻപേ ഉണ്ടായിരുന്നു സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ ഗുരുതരമായിരിക്കുകയാണ്. കൊല്ലാൻ പോലും മടിക്കത്തില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുതന്നെയാണ് വെളിവാക്കുന്നത്. ആ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. വളരെ സുപരിചിതമായ ശബ്ദമാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കേരളത്തിലെ സാമൂഹ്യ മാധ്യമ മണ്ഡലത്തിൽ കടന്ന് ആറാടിക്കൊണ്ടിരിക്കുന്ന രാഹുലിൻ്റെ ശബ്ദം ആർക്കും മനസ്സിലാവും. ആ ശബ്ദം അങ്ങോട്ട് തന്നെയാണ് കാര്യം ഉറപ്പാണ്. എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, വളരെ സുപ്രധാനമായിട്ട് തന്നെയാണ് ആ ശബ്ദരേഖക്കകത്തുള്ളത്. ആ ശബ്ദരേഖ പ്രേക്ഷകരെ കേൾപ്പിക്കുന്നതായിരിക്കും. പക്ഷേ അതിന് മുൻപേ തന്നെ ഡോക്ടർ സരിൻ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. പാലക്കാട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു doctor P Sarin. Doctor P Sarin പറഞ്ഞ കാര്യം വളരെ ചിന്തിക്കേണ്ടതാണ്. കാര്യം ഇന്നത്തെ പുതിയ വെളിപ്പെടുത്തലിൻ്റെ ഈ പുതിയ പുറത്തു വന്ന ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അതിൽ സരിൻ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ കാണാതായ യുവതികളെ പറ്റിയും ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത യുവതികളെ പറ്റിയും അന്വേഷണം വേണം. ഇതൊരു വലിയ മാഫിയാണ്. ഒരുപക്ഷെ കൊന്നിട്ടുമുണ്ടാകാം, ഒരുപക്ഷെ കൊന്നിട്ടുമുണ്ടാകാം. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്, സർക്കാർ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാര്യം ഇന്ന് പുറത്തു വന്ന ആ ശബ്ദരേഖക്കകത്ത് പറയുന്ന കാര്യം അത്രമാത്രമുണ്ട്. ശബ്ദരേഖക്കകത്ത് എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ വിളിപ്പിക്കുന്നത് എന്ന് ആ യുവതി ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് പറയുന്ന കാര്യം എനിക്ക് സെക്കൻഡുകൾ പോലും വേണ്ട എന്നാണ്, അല്ലാതെ ഞാൻ നിന്നെ കൊല്ലത്തില്ലെന്നല്ല അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കാര്യം മുന്നോട്ട് പോകുന്നത്? ഒരുപക്ഷെ കൊന്നിട്ടുണ്ടാകാം, ഉറപ്പൊന്നുമില്ല. ഈ പറഞ്ഞ സ്ഥിതിക്ക് ഈ പുറത്ത് വന്ന് ഓടി വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിന് സാധ്യത ഇല്ലാതില്ല. അത് തെളിയിക്കേണ്ടതാണ്, അല്ലെ കണ്ടുപിടിക്കേണ്ടതാണ്. ആ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ എന്തായാലും അന്വേഷണം മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. ഇപ്പുറത്ത് കോഴിക്കോടാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ vdsatheesan ഒഴിയാം, ഗൗരവമായ പ്രശ്നമാണോ എന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ഒഴിയാം. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. എന്തായാലും കാര്യം വളരെ ഗുരുതരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാവി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു വരെ സംസ്ഥാനത്തെ മറ്റ് മാധ്യമങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിരുന്ന ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ആ ഓഡിയോ ഇന്ന് പുറത്തു വന്ന ആ സുപ്രധാനമായിട്ടുള്ള ആ ഓഡിയോ, ആ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
കള്ളി വെളിച്ചത്തായപ്പോൾ അത് പിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ശബ്ദത്തിനകത്തുണ്ട്. നമുക്ക് കേൾക്കാം രാഹുൽ മാങ്കൂട്ടം എന്താണ് പറഞ്ഞതെന്ന്.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാത്തതാണ്.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്റെ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല എനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ, താനെ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ
ബാൽക്കണിന്ന് ചാടിയിട്ട് നിന്റെ പേരും ചോദിക്കും, എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം.
ആ കുഞ്ഞെങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, ഞാൻ എടോ എടോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നതും താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത്
ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എടാ, എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ല.
പറയൂ.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടാ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷനും പ്രശ്നമില്ല, അങ്ങനെ പറ്റുന്നില്ല.
തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ലും.